യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ ആത്മാവിൻ്റെ ഫലത്തിൽ രണ്ടാമത്തെ ഫലമായി പറഞ്ഞിരിക്കുന്നതായ സന്തോഷം എന്നുള്ളതായ ആ ഒരു ചിന്തയുടെ തുടർ ചിന്തയുമായിട്ടാണ് നമ്മൾ ഇന്നാകുവാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തിലെ ആ വേദവചന ഭാഗം നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കർത്താവിലുള്ള സന്തോഷമാണ് ഇവിടെ പറയുന്നതായ സന്തോഷം. ആ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ അതിൻ്റെ ഫലമായി വരുന്നതിലൂടെയാണ്. അല്ലാതെ നമുക്ക് ഈ സന്തോഷം ക്രിയേറ്റ് ചെയ്യുവാൻ നമുക്ക് സാധ്യമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചതായ ആ വേദഭാഗം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്ന് അതിൻ്റെ ചിന്തയ്ക്കായി എടുക്കുന്നത്. യോഹന്നാൻ 15:11 നമ്മൾ ഇപ്രകാരം വായിച്ചു: എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സന്തോഷം അത് ലോകപ്രകാരമാണെങ്കിൽ അതൊരിക്കലും പൂർണ്ണമല്ല. നമുക്കറിയാവുന്ന പോലെ ആളുകൾ ലോകപ്രകാരം സന്തോഷിക്കുവാനാണ് അവർ പരമാവധി ശ്രമിക്കുന്നത്. ഒരു വിഷമം വരുമ്പോൾ അവരൊരു ടൂറിന് കടന്നു പോകുന്നു. ഒരു വിഷമം വരുമ്പോൾ അവർ ഒരു ഗെയിമിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇങ്ങനെ ധാരാളം ആൾട്ടർനേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ആ ഒരു കാര്യം കഴിയുമ്പോൾ നമുക്ക് അത് നഷ്ടമായി തീരും. പക്ഷേ ഇവിടെ കർത്താവ് നമ്മോട് പറയുന്നത് നിത്യമായ നമ്മുടെ സന്തോഷമാണ്, നിലനിൽക്കുന്ന സന്തോഷമാണ്. ആത്മാവിൻ്റെ ഫലങ്ങളുടെ ഒരു പ്രത്യേകത അത് നമ്മൾ ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം ഏതൊരു ഫലവും നിലനിൽക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ഈ ഭൂമിയിലെ വാസത്തിന് ശേഷം നമ്മുടെ മരണത്തിലൂടെ ആകട്ടെ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ മഹത്വമേറിയ വരവിലൂടെ ആകട്ടെ, നമ്മൾ ഇവിടുന്ന് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്നതോടുകൂടെ ഇതെല്ലാം ഇവിടെ അവസാനിക്കുക. എന്നാൽ അവിടെയും നിലനിൽക്കുന്നതായ ഒരു ഫലം എന്ന് പറയുന്നത് സ്നേഹമാണ്. കാരണം നമ്മൾ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം വസിക്കുന്നത് ആ സ്നേഹബന്ധത്തിലൂടെ ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോഴേ ആ സ്നേഹം നമ്മൾ അനുഭവിക്കുന്നെങ്കിൽ നിത്യതയിലേക്കുള്ള ആ യാത്രയിലാണ് നമ്മളെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ചിന്തിച്ചതായ കാര്യം സന്തോഷം എന്നുള്ളതായ വിഷയം. യോഹന്നാൻ 16 അതിൻ്റെ 20-22 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് യേശുക്രിസ്തു തനിക്ക് നേരിടാൻ പോകുന്ന ക്രൂശീകരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. അതായത് ലോകം സന്തോഷിക്കുമ്പോൾ നിങ്ങൾ ദുഃഖിക്കുന്നു. അത് കർത്താവ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ യേശു പറയുന്നത്. തന്നെ ക്രൂശിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ സന്തോഷിക്കും, പക്ഷേ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും. പക്ഷേ പ്രയാസപ്പെടേണ്ട, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ലോകത്തിന്റെ സന്തോഷം ദുഃഖമായിട്ട് മാറും. ഇവിടെ കർത്താവ് യേശുക്രിസ്തു ഇത് പറയുമ്പോൾ പിന്നീട് നമ്മുടെ ദുഃഖം സന്തോഷമായി മാറിക്കഴിയുമ്പോൾ ആ സന്തോഷത്തിന് ഇനിയൊരു അവസാനമില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അർത്ഥം അവിടെയുണ്ട്. എന്നിട്ട് യേശു പറയുന്നു, സ്ത്രീ പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുകയില്ല. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട് എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയില്ല. ആർക്കും എടുക്കാൻ കഴിയാത്തതായ സന്തോഷത്തെക്കുറിച്ചാണ് ഇവിടെ യേശു പറയുന്നത്. ആ സന്തോഷം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഫലമായ സന്തോഷമാണ്. പല ആളുകളും ചിന്തിക്കാറുണ്ട്, ഒരു സഭായോഗം അല്ലെങ്കിൽ ഒരു ചർച്ചിൻ്റെ വർഷിപ്പ് സർവീസ് അത് എൻ്റർടൈൻമെൻറ്റ് മോഡലിലേക്ക് കൊണ്ടുവന്നാൽ അത് ജനങ്ങൾക്കെല്ലാം ഹാപ്പിയാകും എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ പറയട്ടെ, ഇന്ന് പലയിടത്തും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആത്മീക സർവീസുകൾ പോലും, ആത്മീക സെഷൻസ് പോലും എൻ്റർടൈൻമെൻ്റ് ആക്കി ആത്മാവിൻ്റെ ഫലമായ ആ സന്തോഷത്തിൽ നിന്നും ഒരു ആൾട്ടർനേറ്റീവായിട്ട് പല ആളുകളും ചെയ്യുന്നുണ്ട്. സഭയായി പിക്നിക്ക് പോകുന്നതായ കാര്യങ്ങളുണ്ട്. ഞാനതിനൊന്നും എതിർക്കുകയല്ല, മറിച്ച് അതിനേക്കാൾ എല്ലാം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ആത്മാവിൻ്റെ ഫലമായ സന്തോഷത്തിൽ വസിക്കുക എന്ന് പറയുന്നത്. ആ സന്തോഷം നമ്മളിൽ ഉള്ളപ്പോൾ മറ്റൊരു സന്തോഷത്തിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു സഭായോഗം അല്ലെങ്കിൽ ഒരു വിശ്വാസികളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് അത് ഒരു ടെൻഷൻ പിടിച്ച പണിയാകരുത്. മറിച്ച് ഈ ആത്മാവിൻ്റെ ഫലമായ സന്തോഷത്തിൻ്റെ പ്രകടനങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലമായി അത് മാറണം. കർത്താവ് യേശുക്രിസ്തു അതുകൊണ്ടാണ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുക്കയില്ല. അങ്ങനെ എടുക്കാതിരിക്കണമെങ്കിൽ ഈ ആത്മാവിൻ്റെ ആ ഫലത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അതായത് ആത്മാവുമായിട്ടുള്ള നമ്മുടെ സജീവമായ ബന്ധം നമ്മൾ സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് ഇപ്രകാരമുള്ള വാക്യങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. റോമലേഖനം 5-ാം അധ്യായം 11-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നമുക്കിപ്പോൾ നിരപ്പ് ലഭിച്ചതിന് കാരണമായ നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നാം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സന്തോഷത്തിന്റെ എല്ലാം അടിസ്ഥാനം കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ചതായ ആ പ്രവൃത്തിയാണ്.
അപ്പോൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ഭാഗ്യം എന്താണ് എന്നുള്ളതാണ് നമ്മുടെ സന്തോഷത്തിന്റെ കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്മീക ദൈവരാജ്യം ഈ ഭൂമിയിലുള്ളപ്പോൾ ആ ദൈവരാജ്യം എന്ന് പറയുന്നത് റോമർ 14:17 സംസാരിക്കുന്ന പോലെ ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ഇന്നത്തെ ഭാഷയിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദൈവരാജ്യം എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് അല്ല, വിനോദ പരിപാടിയല്ല, പിക്നിക് അല്ല, മറിച്ച് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ഇന്ന് നമുക്കറിയാവുന്ന പോലെ ഇന്ന് അനേക സഭകളും ഈ രണ്ടാമത്തെ കാര്യം നഷ്ടപ്പെട്ടിരിക്കുക. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നഷ്ടപ്പെട്ടിട്ട് അവർ ഭക്ഷണത്തിനും പാനീയത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. ഞങ്ങളുടെ ചർച്ചിൽ എല്ലാ ഞായറാഴ്ചയും നല്ല വിഭവസമൃദ്ധമായ ആഹാരം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നവരായ ആളുകളുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, അത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആദിമസഭയിലും ഇപ്രകാരമുള്ള ഭക്ഷണപാനീയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നമുക്കുണ്ടാകണം. വ്യക്തിപരമായി പലരോടും ചോദിച്ചാൽ അവർ പറയും, I am not happy, ഞാൻ ഹാപ്പി അല്ല, എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാ, എനിക്ക് ഉത്കണ്ഠകളാ, ഞാൻ ചർച്ചിൽ പോകുന്നതേ ഉള്ളൂ, അവിടുത്തെ എന്റർടൈൻമെന്റിൽ ഞാൻ സന്തോഷിക്കുന്നു, പക്ഷേ അവിടുന്ന് തിരിച്ചു വന്നു കഴിയുമ്പോൾ എന്നിൽ വളരെ പ്രശ്നങ്ങളാണ്, നാളുകളെ ഓർത്ത് ഞാൻ പ്രയാസപ്പെടുന്നു, എൻ്റെ ജീവിതത്തിൽ ഉത്കണ്ഠകൾ നിറയുന്നു. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഉത്കണ്ഠ നിറഞ്ഞതാവുകയില്ല, ആങ്സൈറ്റി ഉള്ളതായി തീരുകയില്ല. അതിന്റെ സ്ഥാനത്ത് ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നീതിയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ സാഹചര്യങ്ങളല്ല നമുക്ക് സന്തോഷം കൊണ്ടുവരുന്നത്. പലപ്പോഴും സാഹചര്യങ്ങളെല്ലാം നമുക്കെതിരായിരിക്കും. അതേ ശിഷ്യന്മാർക്കും കർത്താവ് യേശു ക്രിസ്തുവിനും ആ ഗലീല തടാകത്തിൽ സാഹചര്യങ്ങൾ എതിരായിരുന്നു. പക്ഷെ യേശു അവരെ പഠിപ്പിച്ചത് അപ്പോഴും സന്തോഷിക്കുവാനാണ്. അപ്പോസ്തലന്മാരായ പൗലോസിനും ശീലാസിനും സാഹചര്യങ്ങളെതിരായിരുന്നു. പത്രോസിന് സാഹചര്യം എതിരായിരുന്നു. നാളെ കൊല്ലുമെന്നാണ് ഹെരോദാവിന്റെ കൽപ്പന. പക്ഷെ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കുവാൻ, ദൈവത്തിന്റെ ആത്മാവിൽ സന്തോഷിക്കുവാൻ, കിടന്നുറങ്ങുവാൻ, സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ചുറ്റും ഭയങ്ങളാണ്, ചുറ്റും പ്രതികൂലങ്ങളാണ്. പക്ഷെ അതിന് നടുവിൽ പോലും ആത്മാവിൽ സന്തോഷിക്കാൻ കഴിയുക എന്നുള്ളതായ ആ ഒരു ആത്മീക അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നില്ലെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതം കൊണ്ട് എന്താണ് പ്രയോജനം? റോമലേഖനം 15-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളെ എങ്ങനെയുള്ളവരായിരിക്കണം? നമ്മൾ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിറയുന്നവരായി തീരണം. അത് എന്തുകൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്? നമ്മുടെ ദൈവം നമുക്ക് പ്രത്യാശ നൽകുന്ന ദൈവമാണ്. ആ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള പ്രത്യാശയിൽ സമൃദ്ധി ആവശ്യമാണ്. കേവലം ഒരു പ്രത്യാശയല്ല, പ്രത്യാശയിൽ നമ്മൾ സമൃദ്ധിയുള്ളവരായി തീരണം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളെ കാണിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നതിലൂടെ മാത്രമേ നമുക്കിത് അനുഭവിക്കുവാൻ കഴിയത്തുള്ളൂ. കേവലം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് നമ്മൾ ഓരോ ദിവസവും ഉറപ്പാക്കണം. നമ്മളുടെ ജീവിതത്തിൻ്റെ പാപപ്രവൃത്തികളോടോ നമ്മുടെ ദുർനടപ്പ് കൊണ്ടോ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിന്നും മാറി നിൽക്കുന്ന അനുഭവത്തിലല്ല നമ്മളായിരിക്കേണ്ടത്. മറിച്ച് ഓരോ ദിവസവും ദൈവസന്നിധിയിൽ നേരോടെ ജീവിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉപദേശമനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ലോകം മുഴുവനും നീ ദുഃഖിക്കും, നീ പരിതപിക്കും, നീ വല്ലാതായി തീരും എന്ന് പറയുന്ന സ്ഥാനത്ത് അതിന് നേരെ ഓപ്പോസിറ്റ് സംഭവിക്കുമ്പോൾ ലോകം മുഴുവനും ആശ്ചര്യപ്പെടും. കാരണം ഇതിൻ്റെ എല്ലാം നടുവിൽ നീ കാണുന്നത് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നതാണ്. അതേ ശമരിയയിൽ പ്രവാചകനും തൻ്റെ ശിഷ്യനും താമസിക്കുമ്പോൾ അരാമ്യ സൈന്യം വന്ന് ചുറ്റും പാളയമിറങ്ങിയപ്പോഴും ആ പ്രവാചകൻ ടെൻഷൻ അടിച്ചില്ല. മറിച്ച് അദ്ദേഹം കാണുന്നത് ദൈവത്തിന്റെ സൈന്യം ആയിരമായിരമായും കോടിക്കോടിയുമായി കാണുമ്പോൾ ഒരു ദൈവപൈതലിന് ആത്മാവിൽ സന്തോഷിക്കാൻ കഴിയും. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ആളുകൾ ആത്മാവ് നൽകുന്ന ദർശനങ്ങളാൽ അവർ ജീവിക്കും. അവർക്ക് ദൈവം തക്ക സമയത്ത് ദർശനങ്ങളെ കൊടുക്കും. ആ ദർശനങ്ങളനുസരിച്ച് അവർക്ക് പ്രാർത്ഥിക്കുവാനും അവരുടെ കാലുകൾ എടുത്ത് അടുത്ത പടിയിലേക്ക് പ്രവേശിക്കുവാനും അവർക്ക് സാധിക്കും. അതെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മൾ ഇന്ന് ഈ ദിവസങ്ങൾ ചിന്തിച്ചതായ ഈ രണ്ട് ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാകും. അടുത്ത ദിവസം നമ്മൾ അടുത്ത ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ ഞങ്ങൾ ദിവസം കടന്നു പോകുന്നു. കർത്താവെ, ഈ വചനഭാഗം കേൾക്കുന്ന ഏവരിലും വലിയ മാറ്റങ്ങൾ ഈ ദിവസം ഉണ്ടാകുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ നിയന്ത്രണം അനുഭവിച്ച് ആത്മാവിൻ്റെ ഫലം അനുഭവിച്ച് മുന്നേറുവാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അടുത്ത ദിവസം നമ്മൾ ആത്മാവിൻ്റെ ഫലമായ സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത് സ്നേഹം, സന്തോഷം എന്നീ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. അടുത്ത ദിവസത്തെ പ്രഭാത വചന ധ്യാനത്തിലേക്ക് വീണ്ടും ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അനേകർ ആത്മീക സന്ദേശങ്ങൾ കണ്ട് കേട്ട് അവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.